അതായത് 2.5 ലക്ഷം രൂപ ചോദിക്കുന്ന വണ്ടി 2.75 ലക്ഷം രൂപ വരെ ലോൺ കിട്ടുന്നുണ്ടാവും.
75,000 വരെ ലോൺ കിട്ടും. അതെ, ക്വാളിറ്റി ഉള്ള വണ്ടി, വർക്കൊന്നുമില്ല,
റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ക്വാളിറ്റി വണ്ടിയാണോ? ഓക്കെ, എടുക്കുന്നതൊക്കെ വർക്കൊന്നുമില്ലല്ലോ. അതായത് ക്വാളിറ്റി ഉള്ള കിലോമീറ്റർ ഓടാത്ത വണ്ടിക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും.
വണ്ടി ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റും.
പുതിയ വണ്ടി എടുക്കുന്നതിനേക്കാളും ഇപ്പൊ GSTന്റെ അതിൽ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഒരു വണ്ടി എടുക്കുന്ന ലാഭമാണോ നഷ്ടമാണോ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ ലാഭല്ലേ.
ഈ വിലയ്ക്ക് 3,90,000 രൂപയ്ക്ക് വേറെ ഡീസൽ ഓട്ടോമാറ്റിക് SUV വണ്ടി കിട്ടൂല.
90,000 രൂപയ്ക്ക് വേറെ ഡീസൽ ഓട്ടോമാറ്റിക് എസ് കിട്ടൂല. അപ്പൊ
ഫുൾ ഓപ്ഷൻ സ്വിഫ്റ്റിന് നിങ്ങൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും, അതും ക്വാളിറ്റിയുള്ള വണ്ടിക്ക്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും. ക്വാളിറ്റി ഉള്ള വണ്ടി, ഇപ്പൊ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
എടുക്കുന്നതൊക്കെ ഇനി ഒന്നും പേടിയല്ല.
ഇതും നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസിക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാ. നേരത്തെ നമ്മളെ വാഗണർ പറഞ്ഞ മാതിരി.
ആയിക്കോട്ടെ, 4.75 ഫുൾ ലോണൊക്കെ
4.75 ഫുൾ ലോൺ ധൈര്യത്തിൽ കൊടുക്കാം. ഫുൾ ലോൺ
റേറ്റ് ഇനിയും കുറയോ?
റേറ്റ് നെറ്റ് റേറ്റ് ആണ്. എന്നാലും നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം, വലിയ മാറ്റമല്ല, എന്നാലും തീർച്ചയായിട്ടും.
ഓക്കെ, എടുക്കുന്നൊക്കെ പൈസക്ക് മുതലുണ്ടോ? പക്ഷെ അത് സ്പെഷ്യൽ റേറ്റിൽ ഉണ്ടെന്ന് പറഞ്ഞ TUV എന്താ അതിന് highlight എന്താ?
TUV ഹൈലൈറ്റ് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ
T8 2016.
okay, rate എത്ര പറഞ്ഞേ?
റേറ്റ് നമുക്ക് 3,90,000 രൂപ കൊടുക്കാം.
16 മോഡല്.
16 മോഡൽ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല,
പക്ഷെ അത് മേളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം വണ്ടികൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ടാവും. ലോ കിലോമീറ്റർ വണ്ടികൾ ഫുൾ ലോൺ ഉൾപ്പെടെ കസ്റ്റമറിന് ക്വാളിറ്റി വണ്ടികൾ കിട്ടൂലേ?
ഫുൾ ഓൺ തീർച്ചയായിട്ടും കിട്ടും.
നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ വടകര എന്നുള്ള ലൊക്കേഷനിലാണ്. വടകര റൈറ്റ് സൈഡിലായിട്ട് കരിമ്പന പാലം കാണാം. തൊട്ടടുത്തുള്ളത് അഹല്യ ഐ ഹോസ്പിറ്റലാണ്, കണ്ണാശുപത്രിയാണ്. അതിന് തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിലാണ് നമ്മളെ കോഴിക്കോടുള്ള ബിമൽ മാരുതിയുടെ ട്രൂ വാല്യൂ ഒരുക്കുന്ന ഒരു മേളയാണിത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഗ്ലാൻസ ഫുൾ ലോണിൽ കിട്ടുന്നുണ്ടാവും. അതും ഏകദേശം ന്യൂ കാർ വെച്ച് നോക്കുന്നേരം GSTന്റെ റേറ്റ് കുറച്ചതിന് ശേഷം 4 ലക്ഷം രൂപ വരെ വില വ്യത്യാസത്തിൽ. അതേപോലെ തന്നെ കിലോമീറ്റർ ഓടാത്ത ക്വാളിറ്റി പക്ക വണ്ടികൾക്ക് നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ട് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു മേളയിൽ കൂടെ. ഏകദേശം 71ഓളം വണ്ടികളുണ്ട് ഇവിടെ. നമുക്ക് ഏകദേശം 30ഓളം വണ്ടികൾ പരിചയപ്പെടാനുണ്ട്. വീഡിയോയിൽ മാക്സിമം കമന്റ് ചെയ്തോളൂ. ഏറ്റവും കൂടുതൽ വീഡിയോ കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു കാർ ഗിവ് ഉടൻ തന്നെ കൊടുക്കുന്നുണ്ടാവും. മാക്സിമം റേറ്റ് കുറവുള്ള വണ്ടികളൊക്കെ ആദ്യം വരുന്നവർ കൊണ്ടുപോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ. അപ്പോൾ ഓരോ വണ്ടികൾ പരിചയപ്പെടാം. സോ ഉപയോഗിക്കുന്ന വീഡിയോ
നമുക്ക് 2017 ഒരു വണ്ടിയുണ്ട്, ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റിയ 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിൽ 39,000 കിലോമീറ്റർ ഓടിയ റെഡിഗോ ടി എന്ന് പറഞ്ഞ വേരിയന്റ് ഫുൾ ഓപ്ഷൻ കേട്ടോ. 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവും, AC ഉണ്ടാവും, പിന്നെ AC പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
power steering ഉണ്ടാവും. ആകെ 39,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ വണ്ടിക്ക്.
ഓക്കെ,
1,80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു 18 റേഞ്ചിലൊക്കെ എന്തായാലും മൈലേജും ഉണ്ടാവും.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
എടുക്കുന്നതാക്കുമ്പോൾ നിലവിൽ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യാനുണ്ടോ?
പെട്രോൾ അടിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല.
എടുക്കുക, ഓടിക്കുക.
ഓക്കെ, പക്ഷെ അത് ബ്രയോ ആണെങ്കിലോ
ബ്രേ ആണെങ്കിൽ 2013 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ 50,000 കിലോമീറ്റർ ഓടിയ വണ്ടി. എസ് ആണ് വേരിയന്റ് വരുന്നത്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
2013 വണ്ടി ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. കിലോമീറ്റർ ജെന്യൂൻ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ മേളയിലായതുകൊണ്ട് മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കും. നമുക്ക് 2,25,000 രൂപ കൊടുക്കാം.
മേളയിലല്ലെങ്കിൽ അപ്പോൾ എത്ര സാധാരണ റേറ്റ് വരാറ്?
സാധാരണ ഈ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം ഒരു 2.5 2.55 ആ റേഞ്ചിലൊക്കെ വിൽക്കുന്ന വണ്ടിയാണ്. വണ്ടി വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വണ്ടി കേട്ടോ. ഒരു
ഒരു ആഫ്റ്റർ മാർക്കറ്റ് പയനിയറിന്റെ സ്ക്രീന് ചെയ്തായിട്ട് കാണുന്നുണ്ട്.
അലോയ് ഉണ്ട്, ആഫ്റ്റർ മാർക്കറ്റ് അലോയ് ഉണ്ട്.
ഇവോന്റെ ആഫ്റ്റർ മാർക്കറ്റ് എല്ലോയ്സും ചെയ്തായിട്ട് കാണുന്നുണ്ട്.
അതെ,
ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
നമുക്കൊരു 2013 അല്ലേ, എന്നാലും നമുക്ക് മാക്സിമം നോക്കാം.
ഇനി ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ ആണെങ്കിൽ 2018 മോഡലിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 98,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ബിസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്, ഒരു സ്പെഷ്യൽ എഡിഷൻ.
ഓക്കെ, സ്പെഷ്യൽ എഡിഷൻ ആണ്. അതായത് HT എന്നുള്ള വേരിയന്റ് തന്നെ.
ആ അത് തന്നെ, അത് ഡ്യുവൽ ടോൺ വരുന്ന, അതെ,
അതിനകത്ത് ഡ്യുവൽ ടോൺ വരുന്നുണ്ടാവും. റൂഫ് റെയിൽസ് എക്സ്ട്രാ ചെയ്തതായിട്ട്, I mean additional വരുന്നുണ്ടാവും.
കസ്റ്റമർ അഡീഷണൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി ഒരു 2.5 ലക്ഷം റുപ്യ ആയിട്ട് കൊടുക്കാം.
2.5 ലക്ഷം രൂപയ്ക്ക് 2018 മോഡൽ ടിയാഗോ, 1.2 Revotron എഞ്ചിനാണ്.
18 മോഡൽ ടിയാഗോ.
17 കിലോമീറ്റർ കമ്പനി മൈലേജ് പറയുന്നുണ്ട്. 15 റേഞ്ചിൽ കിട്ടുന്നുണ്ടാവും.
അതെ, ഇവിടുന്ന് മഴ പെയ്തിട്ടായതാണ്.
ഈ ചളിയൊക്കെ ഓക്കെ. എടുക്കുന്ന നിലവിൽ റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡന്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി നമ്മൾ ഫുൾ ലോണ്, ആ 18 അല്ലേ, ഫുൾ ലോണൊക്കെ മാക്സിമം ഉണ്ട്.
ഫുൾ ലോൺ കിട്ടുമോ?
എനിക്ക് തോന്നുന്നു വാലുവേഷൻ തന്നെ ഒരു 3 ലക്ഷം രൂപയൊക്കെ വരും.
2,75,000 രൂപ സിമ്പിളായിട്ട് പുട്ട് പോലെ കിട്ടും.
ആ സിമ്പിളായിട്ട് കിട്ടും. അതെ,
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല. നമ്മൾ വണ്ടി ഒന്ന് വൃത്തിയാക്കി കൊടുക്കട്ടോ, പോളിഷൊക്കെ ചെയ്തിട്ടൊക്കെ വണ്ടി കൊടുക്കാം.
ഓക്കെ, ഈ ചളിയിലുള്ളതായിരിക്കില്ല.
അതെ,
പക്ഷെ അത് റിച്ച് ആണെങ്കിലോ?
റിച്ച് ആണെങ്കിൽ 2015-16 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ 54,000 കിലോമീറ്ററോട് VXI, 4 പുതിയ ടയർ ഉണ്ട്.
ഓക്കെ,
അപ്പോളോന്റെ 4 പുതിയ ടയർ. പിന്നെ വണ്ടി നല്ല വണ്ടിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്കിത് ഫൈനലായിട്ട് ഒരു 3,20,000 രൂപയായിട്ട് കൊടുക്കാം.
3,20,000-ന് 15-16 റിച്ച്,
സിംഗിൾ ഓണർ, 54,000 കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ നമുക്ക് മാക്സിമം തന്നെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി അതേ സമയത്ത് പെട്രോൾ ആണ്, K series latest new ഷേപ്പിൽ വരുന്ന റിറ്റ്സ് ആണ്.
ആ അതെ,
അതുകൊണ്ട് തന്നെ അത്യാവശ്യം 15 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
മൈലേജും എന്തായാലും കിട്ടും.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ നിലവിൽ പെൻഡിങ് ആയിട്ട്?
ഒന്നുമില്ല, എടുക്കുക ഓടിക്കുക.
120 രജിസ്ട്രേഷൻ നമ്പറുള്ള i20 detail എങ്ങനെയാ?
ഡീറ്റെയിൽ വരുന്നത് 2018 മോഡൽ, 80,000 കിലോമീറ്റർ, പെട്രോൾ എഞ്ചിന്, മാഗ്ന എന്ന് പറഞ്ഞ വേരിയന്റ്.
ഓക്കെ,
നമുക്ക് ഫൈനലായിട്ട് ഒരു 4 ലക്ഷം രൂപയായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് 2018 ന്യൂ ഷേപ്പിൽ വരുന്ന എലീറ്റ് i20
ആ elite i20, 80,000 kilometre, Petrol, വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
petrol 1.2.
ഇച്ചിരി ഇച്ചിരി ടച്ചപ്പ് ഉണ്ട് കേട്ടാ ഇവിടെ, അത് മാത്രമേ ഉള്ളൂ. നമ്മളൊന്നും ചെയ്തിട്ടില്ല വണ്ടി നമുക്ക് കിട്ടിയതിന് ശേഷം.
ഓക്കെ
ചെറിയൊരു ടച്ചപ്പ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമായിട്ടുള്ള ഒരു വർക്കും ഇല്ല.
ഓക്കെ,
നല്ല വണ്ടി.
ഇപ്പം എടുക്കുന്നവർക്ക് ലോണൊക്കെ ചെയ്യുകയാണെങ്കിലോ, ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും?
ലോണൊക്കെ ചെയ്യാം, ലോണൊക്കെ ചെയ്യാം. നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫുൾ ലോൺ വേണ്ട കസ്റ്റമേഴ്സിന് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം. മാക്സിമം നമ്മൾ നോക്കും, ട്രൈ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനീഷ്യൽ പേയ്മെന്റ് ആയിട്ട് ഒരു 50,000 രൂപ നമ്മൾ എന്തായാലും ഒന്ന് കാണേണ്ടി വരും.
30 50-ന് വേണ്ടി വരും, എന്തെങ്കിലും കുറയ്ക്കണ്ടോ?
30 അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കൂ. പക്ഷെ എന്നാലും പ്രൊഫൈൽ പോലെ ഇരിക്കും.
ഓക്കെ, പ്രൊഫൈല് പോലെയാണ്.
എന്നാലും ഒരു 50,000 മുതലുണ്ട് തീർച്ചയായിട്ടും.
ആ പൈസക്കുള്ള മുതലുണ്ടോ? വാല്യൂ ഫോർ മണി ഉണ്ടോ?
ആ
ഇനി സെലേറിയോ ഇതേപോലെ തരാൻ വേണ്ടി പറ്റുമോ?
സെലേറിയം തരാൻ പറ്റൂ. 2017 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 59,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് സെലേറിയം.
ഓക്കെ,
ഇത് നമുക്ക് ഇതിനെ കുറച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10-70-75,000-ത്തിന്റെ അടുത്ത് ആക്സസറീസ് ചെയ്തിട്ടുണ്ട് വണ്ടിന്റെ മുകളിൽ.
എന്തൊക്കെയാണുള്ളത്?
അലോയ് ചെയ്തിട്ടുണ്ട്. ഇഗ്നീസിന്റെ അലോയ് ആണ് ചെയ്തിട്ടുള്ളത്. അത് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആഫ്റ്റർ മാർക്കറ്റ് അല്ല, OE alloy wheels ചെയ്തിട്ടുണ്ട്.
ഓരോ കസ്റ്റമർ പുതിയത് ഷോറൂമിൽ നിന്ന് മേടിച്ചാണ്. പിന്നെ 360 ക്യാമറ ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 35,000 രൂപയുടെ അടുത്ത് ക്യാമറ ആക്സസറീസിന് വരുന്നുണ്ട്. 360
360 ക്യാമറയ്ക്ക് മാത്രം സ്ക്രീനിന്.
മാത്രം. അതെ, 360 ക്യാമറ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അതുപോലെ തന്നെ അലോയ് ഇട്ടിട്ടുണ്ട്. വേറെ എന്താ പറയാ, മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയാണ്. നമുക്കിത് കസ്റ്റമർക്ക് ഒരു 3,75,000 രൂപ കൊടുക്കാം. 2017 ഓട്ടോമാറ്റിക് VXI.
Replace ഒന്നുമില്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ് ഒന്നുമില്ല. നല്ല വണ്ടിയാണ്.
എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
എൻജിൻ പരമായിട്ടൊന്നുമില്ല. പിന്നെ കുറച്ച് ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ബമ്പറിന്റെ അവിടെയൊക്കെ ആയിട്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. വണ്ടി നല്ല വണ്ടിയാ,
ഓടിക്കാനൊക്കെ മെക്കാനിക്കലി
മെക്കാനിക്കലൊക്കെ പക്കയാ, ഒരു കുഴപ്പമില്ല, നല്ല വണ്ടിയാ, വിശ്വസിച്ചെടുക്കാം.
വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ? ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന K series എഞ്ചിനാണ്, AMT gear ബോക്സും വരുന്നുണ്ടാവും അല്ലേ?
അതെ.
പക്ഷേ അത് TV ആണെങ്കിൽ
TUV ആണെങ്കിൽ 2016 മോഡൽ ഓട്ടോമാറ്റിക് ഡീസൽ 98,000 കിലോമീറ്റർ ഓടിയ ഫുൾ ഓപ്ഷൻ വണ്ടി T8.
Kilometre ജെനുവിനാ?
Genuine kilometre വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്താ പറയാ, മഹീന്ദ്രയുടെ TUV 300 അല്ലേ? പിന്നെ ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ അതിനെ കൊണ്ട് സ്റ്റിയറിംഗ് കൺട്രോൾസ്, എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും.
എല്ലാ ഫീച്ചേഴ്സും, അലോയ് വീല്, അതുപോലെ തന്നെ steering controls, back wiper, A to Z എല്ലാം ഉണ്ടാവും.
alloys.
നമുക്കൊരു സ്പെഷ്യൽ റേറ്റിന് കൊടുക്കാം.
ഓക്കെ,
3,90,000 രൂപ കൊടുക്കാം.
3,90,000 രൂപയ്ക്ക്.
ഡീസൽ ഓട്ടോമാറ്റിക് ഒരു SUV.
Okay, ഇപ്പൊ നിലവിൽ എടുക്കുന്നൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് എന്താ വർക്ക് ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല, എടുക്കുക ഓടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
1.5 ആണല്ലേ എഞ്ചിൻ വരിക എംഹോക്ക്.
അതെ, എംഹോക്ക്
അതേപോലെ തന്നെ 15-18 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? AMT gear box ആയിരിക്കും.
MT gear box ആണ്.
ആ പൈസക്കുള്ള മുതൽ എപ്പോഴും ചോദിക്കുന്ന ചോദ്യം ഉണ്ട് 100%.
ഉണ്ട് ഉണ്ട്, അതെ, 100%.
അതിന് മുകളിലുണ്ടോ?
അതിന്റെ മുകളിലുണ്ടോന്ന് ചോദിച്ചാൽ വേറെ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ട്.
ആ വിലയ്ക്ക് വേറെ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടൂല.
വേറെ ഓട്ടോമാറ്റിക് കിട്ടൂല.
ഈ വിലയ്ക്ക് 3,90,000 രൂപയ്ക്ക് വേറെ ഡീസൽ ഓട്ടോമാറ്റിക് SUV വണ്ടി കിട്ടൂല.
90,000 രൂപയ്ക്ക് വേറെ ഡീസൽ ഓട്ടോമാറ്റിക് എസ് കിട്ടൂല.
അതായത് നല്ല ബ്രാൻഡ് കിട്ടോ, സാങ്യോങ് റെസ്റ്റോൺ ഒക്കെ കിട്ടും.
നല്ല വണ്ടി കിട്ടും.
പക്ഷേ സ്പെയർ കിട്ടാൻ വേണ്ടി വേറെ കുറച്ച് ഓട്ടോ ഓടേണ്ടി വരും.
വേറെ ഓടേണ്ടി.
പക്ഷേ അത് സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് ആണെങ്കിൽ അബിയ 2019 മോഡൽ സിംഗിൾ ഓണറിൽ 53,000 ഓടിയ VXI.
Replace accident എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഉണ്ട്, രണ്ട് ഡോർ റീപ്ലേസ് ഉണ്ട്.
ഏത് ഡോറാ?
ഈ ലെഫ്റ്റ് സൈഡിലെ ഈ രണ്ട് ഡോറ്. പക്ഷെ അത് മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമല്ല, ജസ്റ്റ് കമ്പനി കൊടുത്ത് ക്ലെയിം. അതായത് ഇതൊക്കെ പേസ്റ്റിംഗ് ഒക്കെ കമ്പനി പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ.
കമ്പനി പഞ്ചിങ് ആണ്.
അതെ, രണ്ട് ഡോറിന് മുകളിലും കമ്പനി പഞ്ചിങ് ആണുള്ളത്.
ഓക്കെ, ക്ലെയിം തന്നെ ആയിരിക്കും അല്ലേ?
ആ ഇൻഷുറൻസ് ക്ലെയിം ചെയ്താണ് രണ്ട് ഡോറ്.
ഇതിലും ഇല്ലല്ലോ, നോക്കട്ടെ.
അതിനുണ്ടോ? ഇല്ല, നോക്കിയോ നോക്കിയോ.
ഓക്കെ, കറക്റ്റ് പഞ്ചിങ് ആണ്.
അതും കറക്റ്റ് പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡോറ് മാത്രം റീപ്ലേസ് ഉണ്ട് എന്നുള്ളൂ. സിംഗിൾ ഓണർ 53,000 രൂപയുടെ വണ്ടി VXI.
Okay, എടുക്കുന്ന ഇപ്പൊ നിലവിൽ ഈ ഒരു രണ്ട് ഡോർ റീപ്ലേസ് ഉണ്ട് എന്നുള്ളതിനെ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
നമുക്ക് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല. നമ്മൾ ആ റേറ്റിനാണ് കൊടുക്കണം.
സാധാരണ പുതിയ വണ്ടി എടുക്കുന്ന നേരം റേറ്റ് ആണ് 4.75.
4,75,000 രൂപ കൊടുക്കാം. 4.75.
സാധാരണ പുതിയ വണ്ടി എടുക്കുന്ന നേരം ഡയറക്റ്റ് പെയിന്റ് ചെയ്യാൻ കൊടുത്താലും ഇൻഷുറൻസിൽ ബമ്പർ ടു ബമ്പർ ആവുന്ന നേരം
എന്തായാലും അവർ എന്താക്കുക, ക്ലെയിം ചെയ്യേ ചെയ്യുള്ളൂ.
റീപ്ലേസ് ആണ് പറയുക.
അതെ, എന്താ വെച്ചാൽ അവർക്ക് അങ്ങനെ റീപ്ലേസ് ആയത്.
അങ്ങനെ റീപ്ലേസ് പോയതല്ലേ?
വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞത്?
കിലോമീറ്റർ 53,000 കിലോമീറ്റർ.
ആകെ 53 ഓടിയിട്ടേ ഉള്ളൂ.
അതെ,
ഇപ്പൊ ഇറങ്ങുന്ന സ്വിഫ്റ്റ് 4 സിലിണ്ടർ അല്ല, 3 സിലിണ്ടർ ആണ്.
ഇപ്പൊ 3 സിലിണ്ടർ ആണ്.
അത് വെച്ച് നോക്കുന്നതിലുള്ള വ്യത്യാസമുണ്ട്.
പിന്നെ വ്യത്യാസമുണ്ട്.
2019 സ്വിഫ്റ്റ് പെട്രോളിന് 4.75 ഫുൾ ലോണൊക്കെ.
അതെ, 4.75 ഫുൾ ലോൺ ധൈര്യത്തിൽ കൊടുക്കാം. Full loan.
Rate ഇനിയും കുറയോ?
റേറ്റ് നെറ്റ് റേറ്റ് ആണ്. എന്നാലും നമുക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എടുക്കുന്നൊക്കെ പൈസക്ക് മുതലുണ്ടോ?
വലിയ മാറ്റമല്ല, എന്നാലും തീർച്ചയായിട്ടും നല്ല മുതൽ.
പക്ഷെ അതിനി ഗ്ലാൻസ് ആണെങ്കിലോ?
ഗ്ലാൻസ് ആണെങ്കിൽ 2020 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 34,000 കിലോമീറ്റർ ഓടിയ വി എന്ന് പറഞ്ഞ വേരിയന്റ് കേട്ടോ.
അതായത് നമ്മളെ ബലേനോയിൽ വരികയാണെങ്കിൽ ആൽഫയാണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ആൽഫയാണ്, ഫുൾ ഓപ്ഷൻ ആണ്. ഇതിൽ വി എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ഓക്കെ,
4 ഡോർ പവർ വിൻഡോ, അതുപോലെ തന്നെ alloys, push button start, infotainment system, auto climate AC എല്ലാം വരും. ഇത് എനിക്ക് തോന്നുന്നു പുതിയ വണ്ടിക്ക് ഇപ്പം GST കുറഞ്ഞിട്ട് ആ റേഞ്ചിൽ വണ്ടിക്ക് വില വരുന്നുണ്ട്.
10.5 11 റേഞ്ചിൽ.
ഇന്റീരിയർ ഒക്കെ പക്കയാണ് കേട്ടോ.
ഓക്കെ
ചിലപ്പോൾ ലോക്കായിരിക്കും വണ്ടി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മേളായതുകൊണ്ട് എല്ലാ വണ്ടി ലോക്കാക്കി വെക്കുന്നതാണ്. പക്ഷെ എന്നാലും പക്കയാണ് വണ്ടി, വേറെ ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ഓക്കെ, ഇപ്പൊ നിലവിൽ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ലല്ലോ. ഓക്കെ,
പിന്നെ നമുക്കിതൊരു 6,60,000 രൂപയ്ക്ക് കൊടുക്കാം.
ലോണൊക്കെ 6 ലക്ഷത്തിന് മുകളിൽ ലോൺ ചെയ്യാൻ പറ്റില്ലേ?
ലോൺ ചെയ്യാൻ പറ്റും നമുക്ക്. ഫുൾ ലോൺ തന്നെ മാക്സിമം കൊടുക്കാം.
അതായത് ക്വാളിറ്റി ഉള്ള കിലോമീറ്റർ ഓടാത്ത വണ്ടിക്ക് നിങ്ങൾക്ക് ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
വണ്ടി ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റും.
പുതിയ വണ്ടി എടുക്കുന്നതിനേക്കാളും ഇപ്പൊ GSTന്റെ അതിൽ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഒരു വണ്ടി എടുക്കുന്ന ലാഭമാണോ നഷ്ടമാണോ?
അങ്ങനെ നോക്കുകയാണെങ്കിൽ ലാഭമല്ലേ? എന്താ വെച്ചാൽ പുതിയ വണ്ടിക്ക് 10 ലക്ഷം റുപ്യ, 10-11 ലക്ഷം റുപ്യേൻ്റെ അടുത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ലാഭമാണ്.
100% ലാഭം അല്ലേ?
പിന്നെ ഒന്നുമില്ല, എടുക്കുക ഓടിക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
വേറെ എടുക്കുന്നതൊക്കെ വർക്ക് പെൻഡിങ് ഒന്നുമില്ലല്ലോ, പെട്രോൾ അടിക്കുക.
പെട്രോൾ അടിക്കാതെ.
പക്ഷെ അത് വാഗണർ ആണെങ്കിലോ
വാഗണർ ആണെങ്കിൽ 2017 മോഡൽ, 17-18 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിൽ ആകെ 29,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
സെക്കൻഡ് ഓണറിൽ 20,000 30,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ
ജെന്യൂൻ കിലോമീറ്ററാ. 2017-18. അതായത് ഇതിന്റെ സ്റ്റോറി തന്നെ ഉണ്ട് ഈ വണ്ടിക്ക്. അതായത് വലിയ, എന്നാലും ഞാൻ
വലിയ കഥയാണോ? ചെറിയ യൂട്യൂബ് വീഡിയോ ആണ്, വലിയ കഥയാവോ?
ചുരുക്കി പറഞ്ഞുതരാം.
ആ
2017-18 ഫസ്റ്റ് ഓണർ വെറും 6,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ
സെക്കൻഡ് ഓണർ ആണ് ഈ വണ്ടി 29,000 കിലോമീറ്റർ വരെ ഓടിയത്.
ഓക്കെ
കമ്പനിയിൽ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് സർവീസ് 2025 ഏപ്രിലാണെന്ന് തോന്നുന്നുണ്ട്, 25,000 കിലോമീറ്ററിൽ. ഹിസ്റ്ററി അടുത്താണ്.
ഓക്കെ,
പിന്നെ ഇപ്പൊ സർവീസ് കഴിഞ്ഞിട്ട് 4,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
വണ്ടി പക്കാ ക്ലിയർ. എന്താ ഇപ്പൊ ഈ വണ്ടിനെ കുറിച്ച് വർണ്ണിക്കാനില്ല. അതായത് ക്ലീൻ വണ്ടിയാ.
ഓക്കെ.
അതായത് ഇപ്പൊ നമുക്കിപ്പോ ഒരാൾക്കൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടുത്തെ എല്ലാ വണ്ടിയും മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്, എന്നാലും നമുക്ക് കൊടുക്കുന്ന വണ്ടി അങ്ങനെ പറയാൻ പറ്റൂ.
അയൽവാസിക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ഓക്കെ, ശരി.
നല്ല ക്ലീൻ വണ്ടി. നമുക്കിതൊരു 3,80,000 രൂപ കൊടുക്കാം. 17 18-ൽ വെറും 30,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ഓക്കെ.
വണ്ടി ചിലപ്പോൾ ആൾക്കാർ പറയും ഏത് റെക്കോർഡാണോ, ആ വില കൂടുതലാണെന്നൊക്കെ.
ആ
പക്ഷെ എന്നാലും ഈ വണ്ടി ആ പൈസക്കുള്ള മുതലുണ്ട്.
ഓക്കെ,
എടുത്തു കഴിഞ്ഞാൽ നഷ്ടം വരില്ല.
ശരി. ലോണൊക്കെ എത്ര കിട്ടും?
ലോൺ നമുക്കിത് മാക്സിമം തന്നെ ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 30,000 റുപ്യൻ്റെ വണ്ടി അടച്ചു കൊടുക്കാം.
പക്ഷെ അത് സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് ആണെങ്കിൽ 2020 model automatic ZXi plus full option.
അതായത് ശരിയായ ഫുൾ ഓപ്ഷൻ, ZXi അല്ല,
ശരിയായ full option ZXi plus, projector head lamp, ആ push button start, alloy wheel, back wiper,
ZXi അല്ല, ZXi plus. അല്ല, അത് actually ZXi പ്ലസിലേക്ക് വരുന്ന മെയിൻ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ബാക്ക് ക്യാമറ വരുന്നുണ്ടാവും, അതേപോലെ തന്നെ എല്ലോയ്സിലും വ്യത്യാസം വരുന്നുണ്ടാവും എന്നുള്ളതാണ്.
അലോയ്സിൽ വ്യത്യാസം വരുന്നുണ്ട്. അതെ, വണ്ടി നല്ല വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 69,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസ് പോയ വണ്ടി. മേജർ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഇറങ്ങുന്ന സമയത്ത് ഏകദേശം 12 ലക്ഷം രൂപയ്ക്ക് അടുത്ത് റേറ്റ് ഉണ്ട്.
12 ലക്ഷം രൂപയുടെ അടുത്ത് റേറ്റ് ഉള്ള വണ്ടി. നമുക്ക് ഫൈനലായിട്ട് 6,20,000 രൂപയായിട്ട് കൊടുക്കാം.
ഓക്കെ, ഇപ്പൊ ഇറങ്ങുന്ന GSTക്ക് ശേഷം പുതിയ സ്വിഫ്റ്റ് ZXi plus
പുതിയ Swift ZXi പ്ലസിനും ഏകദേശം 10 ലക്ഷം റുപ്യ, 10 സംതിങ് ഏറ്റവും വരുന്നുണ്ട്.
10, 11 ആ റേഞ്ചിൽ റേറ്റ് വരുന്നുണ്ട്.
ആ റേഞ്ചിലേക്ക് റേറ്റ് വരുന്നുണ്ട്. ഇത് 4 സിലിണ്ടർ ആണ്.
ഇത് 2020 4 സിലിണ്ടർ വണ്ടി, 6,40,000 രൂപ.
4 സിലിണ്ടർ വണ്ടി. നമുക്ക് 6,20,000 രൂപയ്ക്ക് കൊടുക്കാം ഫൈനലായിട്ട്.
6.20.
ആ
ഇപ്പൊ എടുക്കുന്ന ലോണൊക്കെ
ലോണൊക്കെ നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റിനും കിട്ടും.
ആ നമുക്കിത് ഫൈനലാണ് കേട്ടോ നമ്മൾ വില പറയുന്നത്. ഇപ്പൊ ചില കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് നിങ്ങൾ വീഡിയോയിൽ ഇത്രയല്ലേ പറഞ്ഞതെന്ന് ചോദിക്കൂ. ഇതിൽ നമ്മൾ ഇട്ടത് 6,40,000 രൂപയാണ്.
ആ പേപ്പർ ഒന്ന് കാണിച്ച.
എന്താ വെച്ചാൽ ഒരുപാട് വീഡിയോ ചെയ്തിട്ട് നമ്മൾ മാക്സിമം ലാസ്റ്റ് റേറ്റ് ആണെന്നൊക്കെ പറയും. പക്ഷെ കസ്റ്റമർ വിളിച്ചിട്ട് പറയും നിങ്ങൾ അതിൽ ഇത്രയാ പറഞ്ഞതെന്ന്.
ഓക്കെ,
നമ്മൾ മുട്ടിച്ചിട്ടുള്ള റേറ്റാണ് എല്ലാത്തിലും പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ
ഫുൾ ഓപ്ഷൻ സ്വിഫ്റ്റിന് നിങ്ങൾ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും, അതും ക്വാളിറ്റിയുള്ള വണ്ടിക്ക്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും. ക്വാളിറ്റി ഉള്ള വണ്ടി, ഇപ്പൊ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
എടുക്കുന്നതൊക്കെ ഇനി ഒന്നും പേടിക്കാനില്ല.
ഇതും നമ്മളെ തൊട്ടടുത്തുള്ള അയൽവാസിക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാ. നേരത്തെ നമ്മളെ വാഗണർ പറഞ്ഞ മാതിരി.
ആയിക്കോട്ടെ. ഫുൾ ഓപ്ഷൻ സിയാസ് ആണെങ്കിലോ?
2017 മോഡല്, 17 സിംഗിൾ ഓണറാണ്, 89,000 കിലോമീറ്റർ ഓടിയ ZXi plus full option petrol വണ്ടി.
17-ന് ശേഷമാണ് നെക്സ സീരീസ് വരുന്നത്, അതുകൊണ്ട് ആൽഫ ആവാണ്ടായി പോയത്.
ആ അതുകൊണ്ടാണ് ഈ ആൽഫ ആവാണ്ടായി പോയത്. അതെ അതെ. പിന്നെ വേറെ കാര്യമായിട്ട് വേറെ ഒന്നുമില്ല, നല്ല വണ്ടിയാട്ടോ. വേറെ ടച്ചപ്പ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ സിംഗിൾ ഓണർഷിപ്പിൽ 89,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓണർഷിപ്പ് എത്രയാ പറഞ്ഞേ?
ഇത് നമുക്കുണ്ടല്ലോ ഫൈനലായിട്ട് ഒരു 5,25,000 രൂപ കെട്ട് കൊടുക്കാം.
ഓക്കെ, ഇനി കുറയോ?
പ്രൈസ് നമ്മൾ മാക്സിമം കുറച്ച് വെച്ചാണ്, എന്നാലും ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇറങ്ങുന്ന സമയത്ത് ഏകദേശം 13-ൻ്റെ അടുത്ത് റേറ്റ് വന്നിട്ടുണ്ട്.
13-ന്റെ അടുത്ത് എന്തായാലും വില വരുന്ന വണ്ടിയാണ്. അതെ,
10-ന്റെ 13-ന്റെ ഇടയിലായിട്ട്. ഇപ്പൊ എടുക്കുന്നതൊക്കെ പൈസക്ക് മുതലില്ലേ?
പിന്നെ പൈസയ്ക്ക് മുതലാണ്. പിന്നെ ഒരു
മേളയിലത് മാക്സിമം ഫുൾ ലോണൊക്കെ പറയാൻ പറ്റുമോ?
പറയാൻ പറ്റൂ. സിയാസ്
പക്ഷേ അത് ഡീസൽ എറ്റിയോസ് ലിവയാണെങ്കിലോ
2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ 69,000 കിലോമീറ്റർ ഓടിയ VXD ഡീസലാണേ,
full option
full option, single ഓണറിൽ 69,000 ഓടിയ വണ്ടി. എന്തായാലും ഒരു 20-ന്റെ മുകളിൽ അല്ലേ dual മൈലേജ് കിട്ടുന്ന
VXD dual tone 24 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന 1400 cc ടൊയോട്ടേന്റെ സ്വന്തം എഞ്ചിൻ.
എഞ്ചിന്. വണ്ടി നല്ല നീറ്റാണ്. വേറെ കുഴപ്പങ്ങൾ എന്ന് പറഞ്ഞാൽ റീപ്ലേസ്മെന്റ് ഉണ്ട്, ബോണറ്റ് മാത്രം കേട്ടോ. മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
ബോണറ്റ് മാത്രം റീപ്ലേസ്. നമുക്കൊരു ഫൈനൽ ആയിട്ട് ഒരു 7,
ഇൻഷുറൻസ് ക്ലെയിം ആണെന്ന് പറഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു. 40,000 രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിം ഉണ്ട്.
അതെ
വേറെ കലാപങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നമുക്കൊരു 7.5 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം.
7.5 ലക്ഷം രൂപയ്ക്ക് 2018 മോഡൽ എറ്റിയോസ് ലിവ, 60,000 മാത്രം ഓടിയ,
69,000 രൂപ ഡീസൽ കേരള വണ്ടി കേട്ടോ.
ആകെ 69,000 ഓടിയിട്ടേ ഉള്ളൂ. Genuine.
Genuine kilometre, correct service.
അയൽവാസിക്ക് കൊടുക്കാൻ പറ്റുമോ?
അയൽവാസിക്ക് കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം. അപ്പൊ 3 വണ്ടി അയൽവാസിക്ക്.
ശരി, എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
ഒന്നുമില്ല, എടുക്കുക, ഓടിക്കുക, വിശ്വസിച്ചെടുക്കുക.
വിശ്വസിച്ചെടുക്കാം. ശരി.
ബ്രസ് ആണെങ്കിൽ 2021 model, 21 model, single owner ZXI കേട്ടോ. പ്ലസ് ഇല്ല, ZXI.
ZXI പുതിയ വണ്ടിക്ക് ഇപ്പൊ നിലവിൽ ന്യൂ ഏജ് ബ്രസയ്ക്ക്
എനിക്ക് തോന്നുന്നു 12 ലക്ഷം രൂപ പറ്റോ അല്ലേ?
12.5-ക്ക് അടുത്ത റേറ്റ് വരുന്നുണ്ട് GSTക്ക് ശേഷം.
12-ന്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. സിംഗിൾ ഓണറിൽ ZXI, replacement കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഇറങ്ങുന്ന സമയത്ത് ഏകദേശം ഇപ്പോൾ ZXI ഓട്ടോമാറ്റിക്കിന് അന്ന് 12.5 റേറ്റ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മാനുവലിന് 11.5-ക്ക് അടുത്ത് റേറ്റ് ഉണ്ടാവും.
അതെ, 11.5 റേറ്റ് വരും. നമുക്കൊരു 7.5 ലക്ഷം രൂപ കൊടുക്കാം.
പെട്രോൾ ആണ്, 1.5 ആണ്, 14-15 റേഞ്ചിൽ മൈലേജും കിട്ടും. റേറ്റ് എങ്ങനെയായിരുന്നേ?
നമുക്കൊരു 7.5 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
7.5 ലക്ഷം രൂപയ്ക്ക് 2021 മോഡൽ ZXI Brezza, replace ഒന്നുമില്ലല്ലോ.
Brezza ഒന്നുമില്ല, നല്ല വണ്ടി.
റേറ്റ് എങ്ങനെയാ?
റേറ്റ് നമ്മൾ പറഞ്ഞ 7.5 ലക്ഷം രൂപ കൊടുക്കാം.
ലോണ്
ലോൺ നമുക്ക് ഫുൾ ലോൺ തന്നെ കൊടുത്തൂടെ?
ഫുൾ ലോണിൽ ബ്രസയും കിട്ടും.
പിന്നെ വിശ്വസിച്ചെടുക്കാം.
ഓക്കെ, വിശ്വസിച്ചെടുത്തൂടെ? സിംഗിൾ ഓണർ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യാണ്. വീഡിയോയിൽ മാക്സിമം അത്യാവശ്യം ഗ്യാപ്പുള്ള വണ്ടികൾ കുറേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്നോളൂ. ആദ്യം വരുന്ന ആൾക്ക് ആദ്യം ഏറ്റവും വില ഗ്യാപ്പുള്ള വണ്ടി കിട്ടുന്നുണ്ടാവും. ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞാൽ. മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.